ഹനുമാനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ ശിവനെയും വിഷ്ണുവിനെയും ഒന്നിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. ഹനുമാനെ ഭജിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും കരഗതമാകുന്നു. ദുഃഖദുരിതങ്ങൾ അകലുന്നു. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും വർദ്ധിക്കുന്നു. ഒപ്പം ഹനുമാനെ രാമനാമത്താൽ ജപിച്ച് വെറ്റിലമാല, വടമാല എന്നിവ അണിയിച്ചും വെണ്ണ ചാർത്തിയും പൂജിക്കണം. അശോകവനത്തിൽ സീതാദേവി തടവിലാക്കപ്പെട്ട വേളയിൽ ദേവിയെ അന്വേഷിച്ചു ചെന്ന ഹനുമാൻ മരച്ചുവട്ടിൽ ആസനസ്ഥനായിരിക്കുന്ന ദേവിയെ കണ്ടു. ശ്രീരാമന്റെ പേര് പറഞ്ഞ് സീതയുടെ വിശ്വാസത്തിന് അദ്ദേഹം പാത്രീഭൂതനായി. സാധാരണയായി മുതിർന്നവർ ആരെയെങ്കിലും നമസ്കരിക്കുമ്പോൾ അവരെ അക്ഷതം തൂവി അനുഗ്രഹിക്കുന്നത് പതിവാണ്. എന്നാൽ ഹനുമാൻ സീതാദേവിയെ നമസ്കരിച്ചപ്പോൾ അവിടെ അക്ഷതമോ പുഷ്പങ്ങളോ ദേവിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് അരികിലുണ്ടായിരുന്ന വെറ്റിലക്കൊടിയിൽ നിന്നും ഇലകൾ പറിച്ചെടുത്ത് അത് ഹനുമാന്റെ ശിരസിന്റെ മീതെ വെച്ച് ചിരഞ്ജീവിയായി ജീവിക്കൂ എന്ന് സീതാദേവി ആശീർവദിച്ചു. അതു കാരണമാണ് ഹനുമാന് വെറ്റിലമാല അണിയിക്കുന്നത്. നമ്മുടെ ശരീരം മാംസനിർമ്മിതമാണ്. മാംസവളർച്ചയിൽ ഉഴുന്ന് പ്രധാന പങ്ക് വഹിക്കുന്നു. ശരീരവണ്ണം കുറഞ്ഞിരിക്കുന്നവർ ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട എന്നിവ കഴിച്ചാൽ മാംസവളർച്ച ത്വരിതപ്പെടുന്നു. എന്നാൽ മാംസനിർമ്മിതമായ ഈ ശരീരം ഒന്നിനും പ്രയോജനപ്പെടുകയില്ല. ഉപയോഗശൂന്യമായി ശരീരത്തെ നിനക്ക് സമർപ്പിക്കുന്നു ഹനുമാൻ സ്വാമി എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉഴുന്നുവടമാല വഴിപാടായി സമർപ്പിക്കുന്നത്. ഹനുമാൻ ദൃഢഗാത്രനും ആരോഗ്യവാനുമാകാൻ വേണ്ടി അമ്മ അഞ്ജനാദേവി ഹനുമാന് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുത്തതായും കഥയുണ്ട്. രാമ രാവണ യുദ്ധവേളയിൽ രാമനെയും ലക്ഷ്മണനെയും ഹനുമാൻ തന്റെ തോളിൽ ചുമന്നുകൊണ്ട് നടന്നു. ആ സമയത്ത് രാവണൻ ശക്തിയേറിയ അമ്പ് തൊടുത്തപ്പോൾ അത് ഹനുമാന്റെ ശരീരത്തിൽ തുളച്ച് പരിക്കുപറ്റി. ആ പരിക്കിന് മരുന്നായി ഹനുമാൻ തന്റെ ശരീരത്തിൽ വെണ്ണ പൂശിയത്രേ. വെണ്ണ പെട്ടെന്ന് ഉരുകുന്നതാണ്. ഹനുമാന്റെ മേനിയിൽ ചാർത്തിയ വെണ്ണ ഉരുകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വിചാരിച്ച കാര്യം നിറവേറ്റും എന്നാണ് ഭക്തവിശ്വാസം. അതുകൊണ്ടാണ് ഹനുമാന് വെണ്ണ ചാർത്തുന്ന വഴിപാട് നടത്തുന്നത്. രാമരാവണ യുദ്ധം കഴിഞ്ഞ ശേഷം സീതയെ കണ്ട് സന്തോഷവാർത്ത അറിയിക്കാൻ ഹനുമാൻ ചെന്നു. ആ സമയത്ത് സീത നെറ്റിയിൽ സിന്ദൂരം അണിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് അതിനെക്കുറിച്ച് സീതയോട് ആരാഞ്ഞു. രാമന് വിജയം ലഭിക്കുവാനായി താൻ സിന്ദൂരം അണിഞ്ഞതായി സീത ഹനുമാനോട് പറഞ്ഞു. നെറ്റിയിൽ അല്പം തൊട്ടതിന് തന്നെ ഇത്രയും വലിയ വിജയം രാമന് ലഭിച്ചുവെങ്കിൽ അത് ശരീരം മുഴുവൻ പൂശിയാൽ വലിയ വിജയം രാമൻ നേടും എന്ന് കരുതിയ ഹനുമാൻ സിന്ദൂരം ശരീരം മുഴുവൻ പൂശി. അതുകൊണ്ടാണ് ഹനുമാന് സിന്ദൂരം ചാർത്തുന്നതും ഹനുമത് സന്നിധിയിൽ സിന്ദൂരം പ്രസാദമായി നൽകുന്നതും. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.